الحمد لله والصلاة والسلام على أشرف رسول الله سيدنا محمد وآله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل يا أيها الكافرون لا أعبد ما تعبدون. صدق الله العظيم. الراحمون يرحمهم الرحمن تبارك وتعالى. ارحموا من في الأرض يرحمكم من في السماء. صدق رسول الله صلى الله عليه وسلم. ബഹുമാനായ സാദാത്തുക്കൾ, പണ്ഡിതർ, ഈ സദസ്സിൽ സ്റ്റേജിൽ ഉപവിഷ്ടരായ മറ്റ് വിശിഷ്ട വ്യക്തികൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കളെ, ഇവിടെ ഇസ്ലാം മതം പ്രചരിച്ചത് വാളുകൊണ്ടല്ല, തോക്കുകൊണ്ടല്ല, പണം കൊടുത്ത് ആളുകളെ മെമ്പറാക്കി ചേർത്തിയതല്ല, പ്രകോപനം പ്രലോഭനം അതുകൊണ്ടൊന്നുമല്ല ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വന്നത്. ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അജ്മീറിലെ ഖാജ മുഈനുദ്ദീൻ ചിസ്തി തങ്ങളവർകൾ, നാഗൂരിലെ ഷെയ്ഖ് ഷാഹുൽ ഹമീദ് തങ്ങൾ തുടങ്ങി സൂഫി വര്യന്മാരായ മഹാത്മാക്കൾ. കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ മക്കയിൽ നിന്നും മദീനയിൽ നിന്നും വന്ന പ്രഗത്ഭരായ സ്വഹാബികൾ, ശേഷം വന്ന മാലിക്കുദ്ദീനാർ റളിയല്ലാഹു അൻഹു തങ്ങളും കൂട്ടരും, അതിനുശേഷം വളപട്ടണത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് ജലാലുദ്ദീൻ ബുഖാരി തങ്ങൾ ഏതാണ്ട് എണ്ണൂറ് വർഷം മുമ്പ് കേരളത്തിൽ വന്ന ആളാണ്. അപ്രകാരം കോഴിക്കോട്ട് ഷെയ്ഖ് മുഹമ്മദ് ബിൻ ഷെയ്ഖ് ജിഫ്രി റളിയല്ലാഹു അൻഹു അവർകൾ അങ്ങനെ തുടങ്ങി കേരളത്തിലും ഇസ്ലാം മതം പ്രചരിച്ചത് മഹാത്മാരായ സൂഫി വര്യന്മാരും പണ്ഡിതന്മാരും മുഖേന മാത്രമാണ്. അവർ ഇവിടെ ഇസ്ലാം മതം പ്രചരിപ്പിക്കുമ്പോൾ മറ്റ് സമുദായത്തിൽപ്പെട്ടവരെ ആട്ടി ഓടിക്കുകയോ അല്ലെങ്കിൽ അവരെ പുച്ഛിച്ച് തള്ളുന്ന ഏതെങ്കിലും പ്രവൃത്തിയോ വാക്കോ അവരിൽ നിന്നുണ്ടാവുകയോ ചെയ്തിട്ടില്ല. മറിച്ച് വളരെ സൗഹൃദത്തിലും സ്നേഹത്തിലുമാണ് ആ മഹത്തുക്കളെല്ലാം ഇവിടെ ഇതര സമുദായങ്ങളുമായി ബന്ധപ്പെട്ടത്. അതിൽ പ്രധാനികളിൽപ്പെട്ട വ്യക്തിയാണ് ഖുത്ബുസ്സമാൻ അസ്സയ്യിദ് അലവി അൽ മമ്പുറമി റളിയല്ലാഹു അൻഹു. അങ്ങകലെ യമൻ നാട്ടിൽ നിന്നും ഈ കേരളത്തിൽ വന്നിട്ട് കേരളക്കാരുടെ ഭാഷ അറിയാത്ത, കേരളക്കാരുടെ സംസ്കാരം അറിയാത്ത, കേരളക്കാരുമായി ഒരു ബന്ധവുമില്ലാത്ത ഖുത്ബുസ്സമാൻ തങ്ങൾക്ക് ഇത്രയും അധികം വേരൂന്നാൻ, അവിടുത്തെ ആശയത്തെ ഇവിടെ പ്രതിഫലിപ്പിക്കാൻ ഉണ്ടായിരുന്ന മാസ്മരിക ശക്തി, അവിടുത്തെ സൽസ്വഭാവം, സഹിഷ്ണുത, അതൊന്ന് മാത്രമാണ്. ആ സൽസ്വഭാവത്തിൻ്റെയും സഹിഷ്ണുതയുടെയും വ്യക്തമായ അടയാളങ്ങൾ പലതും ഉണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന മമ്പുറം തങ്ങളും കോന്തുനായരും എന്ന് പറയുന്ന ആ വ്യക്തി, കോന്തുനായർ. ചരിത്രമൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാകും, അതുകൊണ്ട് ഞാനതിലേക്ക് കടക്കുന്നില്ല. അദ്ദേഹത്തെ ഒരു ഉറ്റ ബന്ധുവെപ്പോലെ അല്ലെങ്കിൽ സ്നേഹിതനെ പോലെ മറ്റ് മതസ്ഥരുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കുകയും അദ്ദേഹത്തുമായി അദ്ദേഹവുമായി ബന്ധപ്പെടുകയും ചെയ്തതിൻ്റെ ഫലമായി ധാരാളം ആളുകൾ ഇസ്ലാം മതത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇസ്ലാം ഒരിക്കലും അടിച്ചമർത്തലിന്റെ മതം അല്ല. മക്കയിലെ ഏതാനും മുശ്രിക്കുകൾ വന്ന് നമുക്ക് ഒരു കരാർ എഴുതി അങ്ങുമിങ്ങും കൈമാറ്റം ചെയ്യാം, അതിൽ നിങ്ങളുടെ മതത്തിൻ്റെ ചില കാര്യങ്ങൾ ഞങ്ങളെടുക്കാം, ഞങ്ങളുടെ ചില കാര്യങ്ങൾ നിങ്ങൾക്കും എടുക്കാം എന്ന് പറഞ്ഞപ്പോഴും വേണ്ട വേണ്ട, നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ നിൽക്കുക, ഞങ്ങൾ ഞങ്ങളുടെ മതത്തിൽ നിൽക്കുന്നു, അതുകൊണ്ട് നാം തമ്മിൽ യുദ്ധം ചെയ്യേണ്ടുന്ന ആവശ്യം ഇല്ല എന്ന് പഠിപ്പിച്ചിട്ടുള്ള ഖുർആൻ സൂക്തം നമുക്കറിയാം. ഖുർആനിലുടനീളം പരിശോധിച്ച് നോക്കിയാൽ ഒരൊറ്റ യുദ്ധത്തിന് പോലും നബിതങ്ങൾ ആഹ്വാനം ചെയ്തിട്ടില്ല. നിർബന്ധിത സാഹചര്യത്തിൽ ചില യുദ്ധങ്ങൾ ഉണ്ടായി. ആ യുദ്ധങ്ങളിൽ മുഴുക്കെ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുചരന്മാർക്ക് ട്രെയിനിങ് കൊടുക്കുമ്പോൾ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ നിരപരാധികളെ കൊല്ലരുത്, വയസ്സായ ആളുകളെ കൊല്ലരുത്, സ്ത്രീകളെ കൊല്ലാൻ പാടില്ല, ചെറിയ കുട്ടികളെ കൊല്ലാൻ പാടില്ല, രോഗികളെ കൊല്ലാൻ പാടില്ല. അങ്ങനെ ലാ തഖ്തുലുൽ അബ്രിയാ, നിരപരാധികളെ നിങ്ങൾ ഒരിക്കലും കൊല്ലാൻ പാടില്ല എന്ന് ശക്തമായി പറയുകയും പഠിപ്പിക്കുകയും ചെയ്തു. മറിച്ച് നിർബന്ധിത അവസ്ഥയിൽ മാത്രം യുദ്ധം ചെയ്തപ്പോൾ ഇങ്ങോട്ട് നേരിട്ടവരെ അങ്ങോട്ട് നേരിടുകയും അതിൽ വിജയം വരികയുമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം. എത്രത്തോളം ഇന്ന് കേരളത്തിലുള്ളതുപോലെയല്ല, ഇന്ത്യ രാജ്യത്തുള്ളതുപോലെയല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് ഹിജറ പോയി. അവിടെ നിന്ന് പിന്നെ അവസാനം തിരിച്ചു വരുന്നത് പ്രതിപക്ഷമില്ലാത്ത ഭരണാധികാരിയായിട്ടാണ്. ഏത് ഭരണാധികാരികൾക്കും പ്രതിപക്ഷം ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ കേരളത്തിൽ പ്രതിപക്ഷമുണ്ടല്ലോ.
ഏത് കൂട്ടരും ഭരിക്കുമ്പോൾ അവർ നടപ്പാക്കാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ മറ്റുള്ളവർ എതിർക്കുന്നു. പിന്നീട് അവനിങ്ങോട്ട് കയറി ആ പണ്ട് എതിർത്തതൊക്കെ മറന്നുപോയിട്ട് നടപ്പാക്കാൻ നോക്കുമ്പോൾ ആദ്യത്തെ എതിർക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എതിർക്കുകയും പോരടിക്കുകയും ചെയ്യുന്ന ചിലരെ നമുക്ക് കാണാം. ഈ പെന്നുമായി ഇരിക്കുന്നവരോട് പറയാനുള്ളത്, ഞാൻ പറയുന്ന വാക്കുകൾ നിങ്ങൾ തിരുത്തി എഴുതരുത്. എല്ലാവരെയും അടച്ച് ആക്ഷേപിക്കുകയല്ല. രാഷ്ട്രീയ പ്രവർത്തകരിൽ കണ്ണ് അടച്ചുകൊണ്ട് എതിർക്കുക, മറുപക്ഷം ആര് ആയാലും അതിനെ എതിർക്കുന്ന സ്വഭാവമുള്ള ചിലർ ഉണ്ട്. അതാണ് മറന്നുകൊണ്ടാന്ന് ഞാൻ പറഞ്ഞത്. ആ ചിലർ ചിന്തിക്കുകയും അവർ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും വേണം. എന്നാൽ അങ്ങനെ ഒരു പ്രതിപക്ഷം ഇല്ലാത്ത ഭരണാധികാരിയായി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലേക്ക് വന്നപ്പോൾ അവിടത്തെ ശത്രുക്കൾ വിറക്കുകയാണ്. സഹാബികളിൽ പലരെയും കൊന്നവർ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ഇടക്കാലത്തൊന്ന് ഉംറക്ക് ഹജ്ജ് ഉംറക്ക് കഅബ തവാഫ് ചെയ്യാൻ വന്നപ്പോൾ മടക്കി അയച്ചവർ, വളരെയധികം അക്രമം ചെയ്തവർ, അവർക്കെല്ലാം വിറക്കുകയാണ്, ഇവിടെ പ്രതിപക്ഷമില്ലല്ലോ, ഞങ്ങളെ എന്തു ചെയ്യുമെന്ന്. എന്നാൽ നിങ്ങൾ നോക്കൂ, ലോകത്തിന് തുല്യതയില്ലാത്ത ഏറ്റവും വലിയ സംഭവമല്ലേ അവിടെ നടന്നത്. എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി. എന്നിട്ട് ഇൻതലിഖൂ വഹുമു അൻതുമുത്തുലഖാ, നിങ്ങൾക്കെല്ലാവർക്കും പോകാം, നിങ്ങൾ മോചിതരാണ്, പ്രതികാരമില്ല എന്ന് പ്രഖ്യാപിച്ച ഏറ്റവും വലിയ നേതാവാണ് ഇസ്ലാം പഠിപ്പിച്ച മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നേതാവിന്റെ അനുയായികളായി മുസ്ലിം സമുദായം ഇവിടെ ജീവിക്കണം. മറ്റ് സമുദായങ്ങളും ഈ കാര്യങ്ങൾ മനസ്സിലാക്കണം. എല്ലാ തീവ്രവാദങ്ങളും ഭീകരവാദവും എവിടെയെങ്കിലും സംഭവിച്ചാൽ അത് മുസ്ലിമിന്റെ പേരിൽ മാത്രം വെച്ച് കെട്ടാൻ ശ്രമിക്കരുത്. തീവ്രവാദികളും ഭീകരവാദികളുമെല്ലാം മുസ്ലിംകളുടെ ഇടയിലുമുണ്ടാകും, ഹൈന്ദവരുടെ ഇടയിലുണ്ടാകും, ക്രൈസ്തവരുടെ ഇടയിലുണ്ടാകും, ബുദ്ധരിലും ജൈനരിലുമെല്ലാം ഉണ്ടാകും, എവിടെയും ഉണ്ടാവാം. പക്ഷേ അതൊരു വിഭാഗത്തിന്റെ പേരിൽ മാത്രം വെച്ച് കെട്ടിക്കൂടാ എന്നുകൂടി ഓർമ്മപ്പെടുത്തി. മുസ്ലിം സമുദായം ഒരിക്കലും തീവ്രവാദത്തിൻ്റെയും ഭീകരതയുടെയും ആളുകൾ അല്ല എന്ന് പ്രാക്ടിക്കലായി പഠിപ്പിച്ചു കൊടുത്തവരാണ് ബഹുമാനപ്പെട്ട മമ്പുറം ഖുത്ബുസ്സമാൻ സയ്യിദ് അലവി തങ്ങളവർകൾ. അതുപോലെ ടിപ്പു സുൽത്താൻ. ആരായിരുന്നു ടിപ്പു സുൽത്താൻ? വലിയ ഭരണം നടത്തിയ ഭരണാധികാരി. ഇന്നും ടിപ്പു സുൽത്താൻ എന്ന് കേട്ടാൽ ജനങ്ങൾക്ക് വിറക്കുകയാണ്. ആ ടിപ്പു സുൽത്താന്റെ മന്ത്രിമാരുടെ കൂട്ടത്തിൽ അന്യമതസ്ഥർ ഉണ്ടായിരുന്നു. ടിപ്പു സുൽത്താന്റെ ഓഫീസിൽ കണക്കെഴുതുന്നവർ, ക്ലർക്കുമാർ ഇതര മതസ്ഥരുണ്ടായിരുന്നു. അങ്ങനെ ടിപ്പു സുൽത്താന്റെയും മമ്പുറത്തെ തങ്ങളുടെയും വെളിയങ്കോട് ഉമർ ഖാദി തങ്ങളുടെയും അങ്ങനെ തുടങ്ങി ഇവിടെ കഴിഞ്ഞുപോയ സൂഫി വര്യന്മാരുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ എല്ലാ സമയത്തും ഇവിടെ സൗഹൃദത്തിന്റെ സമാധാനത്തിന്റെ മാർഗമാണ് അവർ പഠിപ്പിച്ചത്. ഒറ്റ ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. എണ്ണൂറ് വർഷം മുമ്പ് കേരളത്തിൽ വന്ന ആളാണ് പെരിങ്ങത്തൂർ ജുമാ മസ്ജിദിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അലിയുൽ കൂഫി റളിയല്ലാഹു അൻഹു. എട്ട് എണ്ണൂറ് കൊല്ലമായി അവർ അവിടെ വന്നു താമസമാക്കി. അങ്ങനെ രോഗികളൊക്കെ വരാൻ തുടങ്ങി. വെള്ളപ്പാണ്ട് പിടിച്ചവനോട് ഒന്ന് തടകിക്കൊടുത്താൽ അവന്റെ രോഗം മാറി. കുഷ്ഠവ്യാധിക്ക് ഒരല്പം വെള്ളം കുടഞ്ഞു കൊടുത്താൽ അവന്റെ രോഗം മാറി. കണ്ണു കാണാത്ത നിരവധി ആളുകൾക്ക് കാഴ്ച കിട്ടി. അത്രയും വലിയ കറാമത്തുകൾ കാണിച്ച് ഇങ്ങനെ ജീവിക്കുമ്പോഴാണ് ഒരു ദിവസം അലിയുൽ കൂഫി പറയുന്നു, നമുക്കൊരു പള്ളി വേണമല്ലോ, എവിടെയാണ് അതിനൊരു സൗകര്യം കിട്ടുക എന്ന്. ഈ വാക്ക് കേട്ട ഹൈന്ദവ സഹോദരന്മാർ അവിടെ ഉണ്ടായിരുന്നു. നേരം വെളുത്ത്, പിറ്റേ ദിവസം നേരം വെളുത്ത് ഹൈന്ദവന്മാരുടെ നേതാക്കൾ അലിയുൽ കൂഫിയുടെ വീട്ടിലെത്തി. ബഹുമാനപ്പെട്ട തങ്ങളെ, ഇന്നലെ ഇവിടുന്ന് പള്ളി വേണമെന്ന് പറയുന്നത് കേട്ടു. ഞങ്ങളുടെ ഇന്ന ഇന്ന അമ്പലങ്ങളെല്ലാം ഉണ്ട്, അതിലേതാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്, അത് ഞങ്ങൾ നിങ്ങൾക്ക് പള്ളിയാക്കാൻ തരാം.
പെട്ടെന്ന് ഒറ്റടിക്ക് അത് പറ്റൂല എന്നും പറഞ്ഞുകൂടാ, പറ്റുമെന്നും പറഞ്ഞുകൂടാ. ഇരിക്കുമെന്ന് പറഞ്ഞ് എല്ലാവരും ഇരുത്തി വെള്ളമൊക്കെ കൊടുത്ത് ആദ്യം ചോദിച്ചു, ഇതൊക്കെ നിങ്ങളുടെ പ്രൈവറ്റാണോ അതല്ല ദേവസ്വം വക ഉള്ളതാണോ? ചിലർ പറഞ്ഞു അത് ദേവസ്വം വക പൊതുവാണ്. അപ്പൊ പൊതുവായത് ഏതായാലും നിങ്ങൾക്ക് തരാൻ പറ്റില്ലല്ലോ, ഇല്ല. എന്നാൽ ഞങ്ങളുടെ സ്വന്തം ഉടമയിൽപ്പെട്ട ചില സ്ഥലങ്ങളുണ്ട്, അമ്പലങ്ങളുണ്ട്, അത് തരാം എന്ന് പറഞ്ഞപ്പോൾ മഹാനായ അലിയുൽ കൂഫി തങ്ങൾ പറഞ്ഞത്, എത്ര കൊല്ലമായി അമ്പലങ്ങളായി അത് ഉപയോഗിച്ചു വരുന്നു? കൊല്ലങ്ങളായി അമ്പലങ്ങളായി ഉപയോഗിച്ചു വരുന്നു എന്നതിന് രേഖയുണ്ടല്ലോ, ഉണ്ട്. എന്നാൽ ദയവ് ചെയ്ത് നിങ്ങൾ അതെനിക്ക് തരാൻ പറ്റില്ല. കാരണം ഇന്ന് നിങ്ങൾ എനിക്ക് തന്നാലും കൊല്ലങ്ങൾക്ക് ശേഷം ഹിന്ദു മുസ്ലിം തർക്കത്തിന് കാരണമാകും. ഇത് അമ്പലമായിരുന്നു എന്നും മുസ്ലിംകൾ പിടിച്ചെടുത്തതാണെന്നും ആരെങ്കിലും പറഞ്ഞാൽ അവിടെ ഹിന്ദു മുസ്ലിം സംഘട്ടനം വരും. അതുകൊണ്ട് ഒരിക്കലും അമ്പലം എടുത്തിട്ട് പള്ളിയാക്കാൻ ഞാനില്ല. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സംഭാവന തരൂ, ഞാൻ സ്വീകരിക്കാം എന്നായിരുന്നു അലിയുൽ കൂഫി തങ്ങൾ പറഞ്ഞിട്ടുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ ഈ രാജ്യത്ത് കഴിഞ്ഞു പോയ എല്ലാ സൂഫി വര്യന്മാരും സയ്യിദന്മാരും മഹാന്മാരും പഠിപ്പിച്ചിട്ടുള്ളത് അതാണ്. അതേസമയത്ത് മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മതത്തിന്റെ സംസ്കാരം മറ്റേ മതക്കാരൻ സ്വീകരിക്കുക എന്ന് അർത്ഥമില്ല. ഒരിക്കലും അങ്ങനെ അർത്ഥമാക്കാനും പാടില്ല. മുസ്ലിമിന്റെ സൗ സംസ്കാരം മുസ്ലിം മുറുകെ പിടിക്കുക തന്നെ വേണം. മുസ്ലിമിന്റെ വിശ്വാസവും മുസ്ലിമിന്റെ സംസ്കാരവും മുറുകെ പിടിച്ചുകൊണ്ട് മുസ്ലിമായി തന്നെ ജീവിക്കണം. അങ്ങനെ ജീവിക്കുന്നതോടൊപ്പം മറ്റ് മതസ്ഥരോടുള്ള സൗഹാർദ്ദം വേണം. അതാണ് അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ, പരസ്പരം കൃപ കാണിക്കുന്നവരെ അല്ലാഹു തആല അവർക്ക് കൃപ ചെയ്തു കൊടുക്കും. അതുകൊണ്ട് ഇർഹമൂ മൻ ഫിൽ അർളി, ഭൂലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും നിങ്ങൾ ഗുണം ചെയ്യുക, അവരോട് കരുണ കാണിക്കുക. എന്നാൽ ആ ഇർഹംകും മൻ ഫിസ് സമാ, ആകാശത്തിന്റെ അധിപനായ ഉടമസ്ഥനായ അള്ളാഹു നിങ്ങൾക്ക് ഗുണം ചെയ്യും എന്ന് പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളക്കരയിൽ ചെറിയ ഒറ്റയും തെറ്റയുമായി അവിടെയും ഇവിടെയുമായി ചില ശബ്ദങ്ങൾ, അപശബ്ദങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. ഭീകരതയുടെ തീവ്രതയുടെ ശബ്ദം.
ആ ശബ്ദം നിർമ്മാർജ്ജനം ചെയ്യാൻ ഈ നാട്ടിലുള്ള എല്ലാ ജനങ്ങളും ഉത്സാഹിക്കുക. ഇവിടെ ഇരിക്കുന്ന ഹൈന്ദവ നേതൃത്വം, വലിയ വലിയ മഹാന്മാരിവിടെ ഇരിക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും അവരുടെ മതത്തിൽപ്പെട്ട ആളുകളെ പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. ഞങ്ങൾ പരസ്യമായ സ്റ്റേജിലും രഹസ്യമായും എവിടെയും പഠിപ്പിക്കുന്നത് ഇതാണ്. അതുകൊണ്ട് നാം ചിന്തിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി. പിന്നെ അതേ സമയത്ത് മറ്റ് മതസ്ഥർക്ക് നമ്മിൽ വിശ്വാസം കുറഞ്ഞു പോകുന്ന വിധത്തിൽ മുസ്ലിം സമുദായം തമ്മിൽ സംഘട്ടനം അതും ഉണ്ടാകാൻ പാടില്ല. ഓരോ വ്യക്തികളും അവരവരുടെ വിശ്വാസമനുസരിച്ച് പ്രവർത്തിക്കുകയും അവരുടെ അധീനത്തിൽപ്പെട്ട ആരാധനാലയങ്ങൾ യഥാർത്ഥ നിലക്ക് അവർ നടത്തി വരികയും ചെയ്യുന്നതിന് പകരം അങ്ങുമിങ്ങും പിടിക്കുന്ന പ്രശ്നങ്ങളോ അതൊന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തി ഈ പരിപാടി സംഘടിപ്പിച്ചതിൽ വളരെയധികം സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ എല്ലാവിധ സന്തോഷങ്ങളും എസ് എസ് എഫ് വിദ്യാർത്ഥികൾക്ക് അറിയിച്ച് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും. ഞങ്ങളിങ്ങോട്ട് വരില്ല.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.